ശക്തമായ മഴയിൽ ഇരട്ടയാറിൽ മൺതിട്ട ഇടിഞ്ഞ് വീടുകൾ അപകടാവസ്ഥയിൽ. നാല് സെന്റ് കോളനിയിൽ താമസിക്കുന്ന കറുകയിൽ സോമൻ, സമീപവാസിയായ അനിത എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. ഈ ഭാഗത്ത് റോഡ് കോൺക്രീറ്റിംഗുമായി ബന്ധപ്പെട്ട് വീടുകൾക്ക് മുൻവശത്തെ മണ്ണ് എടുത്തിരുന്നു. ഈ ഭാഗമാണ് മഴയത്ത് ഇടിഞ്ഞത്.
ഇരട്ടയാർ നാല് സെന്റ് കോളനിയിലാണ് വീടുകൾക്ക് മുൻവശത്തെ മൺതിട്ട ഇടിഞ്ഞ് വീടുകൾ അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ ദിവസം ഇതുവഴിയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി വീടുകളുടെ മുൻവശത്തെ മണ്ണെടുത്തിരുന്നു. തുടർന്ന് വലിയ തിട്ടയായി നിലകൊണ്ടു. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ഇതോടെയാണ് വീടുകൾ അപകടാവസ്ഥയിലായത്. മഴ ശക്തമായി തുടർന്നാൽ കൂടുതൽ ഭാഗം ഇടിയാൻ സാധ്യതയുണ്ടെന്ന് വീട്ടുകാർ പറയുന്നു.
ഈ റോഡ് ഇതിലെ പണിതു, നമുക്ക് അതിനകത്തൊരു ഏഹ്, കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ റോഡ് പണിതപ്പം ഈ വീട് രണ്ടും ഭയങ്കര അപകടാവസ്ഥയിലായിരിക്കും. എന്നാണെന്ന് ചോദിച്ചാൽ മണ്ണെടുത്തപ്പം അവരത് ഉം വേണ്ടുന്ന പോലെ ചെയ്യാത്ത ഒരു സംഭവം ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഈ റോഡിന്റെ അളവും കാര്യങ്ങളും ഇങ്ങനല്ല നിലവിൽ. ഇത് ഏ, മെമ്പറും ഇവിടെയുള്ള ചവർണ വർഗ വർഗിച്ചേട്ടൻ ഷായിച്ചേട്ടനാ ഇത് കോൺട്രാക്ട് എടുത്തത്. പുള്ളിയുടെ പണിക്ക് ഞങ്ങൾക്കൊരു കുഴപ്പം ഞങ്ങൾ നാട്ടുകാരും പറയുന്നില്ല. വഴി ഞങ്ങൾക്ക് ഇതിലെ അത്യാവശ്യമാണ്. ഇത് പണിയിപ്പിച്ച ആൾ വന്നു നിന്ന് അങ്ങോട്ട് മാന്തിക്കോ ഇങ്ങോട്ട് മാന്തിക്കോ എന്നും പറഞ്ഞു മാന്തിയതിന്റെ ഫലമാണ് ഇന്ന് ഈ വീട് രണ്ടും ഇതുപോലെ അപകടാവസ്ഥയിലായി അപകടാവസ്ഥയിലായിരിക്കുന്നു.
അവിടെ ഇരിക്കുവാ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനമുണ്ടാകും.
റോഡ് കോൺക്രീറ്റിംഗിനായി മണ്ണ് മാറ്റിയ സമയത്ത് തന്നെ അപകട ഭീഷണി ഇവർ ചൂണ്ടിക്കാട്ടിയതാണ്. ഇത് അവഗണിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നിലവിൽ മണ്ണിടിഞ്ഞ ഭാഗത്ത് പടുതയിട്ട മൂടിയിരിക്കുകയാണ്.